എടി, നിങ്ങൾ രണ്ടുപേരും പണിയില്ലാതിരിക്കുമല്ലേ? ബാ, ഓരോരുത്തർക്ക് ഓരോ പണി തരാം.
ഞങ്ങൾക്ക് നല്ല പണിയുണ്ട്.
ഉണ്ട്.
ചേട്ടായി
ഇച്ചു അപ്പേനാണ് ഇഷ്ടം, അമ്മേനാണ് ഇഷ്ടം?
അമ്മേനെ.
ഏ
അമ്മേനെ.
ഇത് എടുക്ക്, വാ മാ, വേമാ ചേട്ടായി ഇങ്ങോട്ട് വാ.
അമ്മേനെ ഇഷ്ടമുള്ളവര് അമ്മേനെ കൊണ്ട് പോകണം.
അതല്ല.
ആ ഇനി നീ ഒന്നും പറയണ്ട. ഇത്
ആ ഫ്രിഡ്ജ് അടച്ചേ,
അടച്ച്. ആ, അടച്ച്.
ഫ്രിഡ്ജ് തുറക്ക്. ഒരാൾ പയറരിഞ്ഞോ? ഇങ്ങോട്ട് വാ ചേട്ടായി. ചേട്ടായി ബാ, പയറരിയുണ്ട് അവിടെ, ബിരിയാണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വാ ചേട്ടായി, ഫ്രിഡ്ജ് അടയ്ക്ക്. ആ ബിരിയാണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വാ
കുറച്ച് വയ്യ.
അടച്ച്.
വാ ചേട്ടായി. എടീ ഫ്രിഡ്ജിൽ നിന്ന് പയറെടുത്തേ. ചേട്ടായി പയറരിയുന്ന പാത്രം കഴുകുന്നോ? അത് ആ കവർ മൊത്തം കൊടുത്തു, കവർ മൊത്തം കൊടുത്തു. അടയ്ക്ക്.
അയ്യോ.
എങ്ങനെയാ അടയ്ക്കുന്നത്?
ഈ ഡോക്ടറിനോട് പ്രത്യേകം പറഞ്ഞിട്ട് റെസ്റ്റ് എടുക്കാൻ.
ആ പിന്നെ റെസ്റ്റ് എടുക്കാം.
അതിനെ പ്രസവിച്ച് കിടക്കണോ?
എന്നിട്ടാണോ?
അതിനെ പ്രസവം കഴിഞ്ഞ് കിടക്കണോ?
ആ
റെസ്റ്റ് എടുക്ക, എഴുന്നേക്ക്.
എനിക്ക് പനി പനി പനിയൊക്കെ ആയതുകൊണ്ട് ഡോക്ടർ
ഒരു പനി, ഒരു പനിയില്ല.
പിന്നെ ഇപ്പൊ വരണ്ടോ നോക്കിക്കോണേ.
ഒരു ആ
ചിരിക്കുന്നതിന് ഒരു കുഴപ്പമില്ല. കടയിൽ പോകുന്നതിന് ഒരു കുഴപ്പമില്ല. യാ.
എഴുന്നേക്കേട്ടായി, വായട്ടായി.
ഞാൻ എഴുതേക്കാം, ഞാൻ പറയുന്ന സാധനം മേടിച്ചിരുന്നു.
അത് ആരോ വരുന്നു, ആരോ വരുന്നുണ്ട്.
സിസ്റ്റർ ഇങ്ങോട്ട് വാ. കേറാ വാ.
പറ്റിച്ചേ.
പിന്നെ
പറ്റിച്ചു പറ്റിച്ചു.
രാവിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയതേ ഓർമ്മയുള്ളൂ. ഇത് നോക്ക്, ഇത്രയും പാത്രങ്ങൾ.
അമ്മേ
ഏ നിങ്ങളിവിടെ കിടന്നോ കേട്ടോ.
ഇങ്ങോട്ട് വന്ന്.
അതിന് അളന്ന് കെട്ടേണ്ട തൽക്കാലം.
അളന്ന് കട്ടി
ആ ഇത് ചുണ്ണി ആക്കിയതാ, സൂപ്പറാണല്ലോ. കട്ടാവുന്നുണ്ടോ?
തൊടുന്നതിനപ്പുറം പോയി
അത് കട്ടാക്കണമെന്നില്ല. അങ്ങോട്ട് തിരിച്ചു വെച്ചാൽ നോക്കട്ടെ. കേടൊന്നുമില്ല. ഇതുണ്ടോ, പൂവായി വരുന്നുണ്ട്. ഇതുണ്ടോ? ഇനി അങ്ങനെ വേണ്ട, ഇനി കട്ട് ചെയ്യാനൊന്നുമില്ല. ഇങ്ങനെ കയറിക്കോ. ഇനി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചെടിയെല്ലാം. അയ്യോ സോറി കേട്ടോ. നോക്ക്, ഇത് നമ്മൾ എന്നിട്ട് അങ്ങോട്ട് എറിയും അയ്യത്തെ പറമ്പിലോട്ട്. ആ വലിയ വേഷം കെട്ട് കാണിക്കല്ലേ.
ഓടി എന്നിട്ട് അങ്ങോട്ട് ചാടിയാലോ?
ആ
നീ സെറ്റായിട്ടാ കേട്ടോ. നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്നപ്പോൾ ഉണങ്ങിയായിരുന്നു.
ഇത് റാപ്പ് ചെയ്തത് പ്ലാസ്റ്റിക് ആണോ? ചില കണ്ട പ്ലാസ് പ്ലാസ്റ്റിക് പോലെ എവിടെ?
നീ താഴെ വെച്ചാലോടി ഇവിടെ.
എന്നാ ഞാനിവിടെ ഇരിക്കാം. താഴോട്ടിറക്കിച്ചാലോ? താഴത്തെ അല്ല, ആ താഴത്തെ പടി ആ കോർണറിലോട്ട് അല്ല, അത്രയും സ്പേസ് പോവില്ലേ?
താഴത്തേക്ക്
ആ
പോരെ.
ഇനി വരുന്നവർ അതിൻ്റെ മുഖത്തോട്ട് കയറുമോ? വരുന്ന കയറുന്നവർക്ക് ഇത്രയും വഴിയുണ്ട്, അത്രയും മതി.
ആ
മതി. ഇതെന്താ?
എടി ഇങ്ങ് വന്നെടി, വാ, നീ വാടി, ചെല്ലടി.
ഇല്ല, ലൈറ്റ് ഇടന്നാ പിന്നെ തന്നെ
ചെല്ല്.
Left or right?
Left or right?
എന്തൊരു ഉടായിപ്പാണ്. പക്ഷേ ഞാൻ മേക്കപ്പ് ഒന്നും ചെയ്തില്ല. റൈറ്റ്. ഞാൻ തുറന്നു വായിക്കണോ?
തുറന്നോ.
എന്താ പറഞ്ഞു? ബിരിയാണി ആയിരിക്കും. Let's go for a ride. എങ്ങോട്ടാ?
നമുക്ക് എങ്ങോട്ടാ പോണ്ടേ?
ഓ അങ്ങനെയൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞ സ്ഥലത്തോട്ട് കൊണ്ടുപോവോ?
പേരാവൂര്.
അപ്പം മറ്റേതെന്നാ? Let's go for a ride. മറ്റേ മറ്റേ വാച്ചിങ് മൂവി ഇൻ തിയേറ്റർ. അയ്യോ എനിക്കിത് മതിയായിരുന്നു, ഇത് മതിയായിരുന്നു. ആ let's go for a ride. ഇന്ന് പേരാവൂരെ പോന്നേ, പേരാവൂർ തിയേറ്റർ ഉണ്ടെന്ന് എന്നെ അവിടുന്ന് കാണിച്ചാൽ മതി. എന്നാ ചേച്ചി ഇത് ചേട്ടായി തന്നെ എഴുതുക. ഇതിനകത്ത് എന്നാന്ന് എനിക്കറിയത്തില്ല. ഇത് ഇച്ചുവിനുള്ളതാന്ന് പറഞ്ഞു. അപ്പം എന്നോട് കൊടുക്കാൻ പറഞ്ഞു. ഏത് വേണം? തൊട്ടോ? ഇതാ ഓക്കെ. ബിരിയാണി. എടി ഇച്ചിരി ഹാഫ് എനിക്ക് തരണേടി.
ഇല്ല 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 ഇല്ല.
അപ്പം ഇതെന്നെ തരുന്നു? ഇതെന്നായിരിക്കും?
ആ, കപ്പ ബിരിയാണി.
കപ്പ ബിരിയാണി ഒന്നായിരിക്കും, ഐസ്ക്രീം ആയിരിക്കും, ഫലൂദ.
എന്തുവാ?
ഇല്ലില്ല, നീ ബിരിയാണി എടുത്തെങ്കിൽ നിനക്ക് ബിരിയാണി. അപ്പം ഇന്ന് അപ്പം അപ്പം ഓഫാക്കല്ലേ, കട്ടിയില്ലേ? അപ്പം ഇന്ന് റൈഡ് പോവാണ് എന്നെ കൊണ്ട്. എവിടെയാണ് പോകുന്നതെന്ന് പറഞ്ഞിട്ടില്ല. അപ്പം എന്നെ കൊണ്ട് പോവാ. അവിടെ ചെല്ലുമ്പം ഇച്ചുവിന് ബിരിയാണി മേടിച്ചു കൊടുക്കുക. ഞാൻ നോക്കിയിരിക്കുവോ?
ഇച്ചിരി എനിക്ക് തരണേ.
എവിടെയാ പോണേ? പേരാവൂര്.
ഗൈസ്, അങ്ങനെ അപ്പനും മോളും കൂടെ ചലഞ്ച് വെച്ചു. എനിക്ക് കിട്ടിയത് റൈഡ് പോകാനാണ്. നമ്മൾ സ്കൂട്ടി എടുത്തല്ലേ പോകുന്നത് അല്ലേ ചോ? സ്കൂട്ടിക്ക് കാറിനാ?
സ്കൂട്ടിക്ക്.
ഓക്കെ, സ്കൂട്ടിക്ക് നമ്മൾ പോകുന്നു.
ഇച്ചിന് കാറിന് പോണെന്ന്.
യച്ചുവിന് എനിക്ക് സ്കൂട്ടി മതി, എനിക്കും കാറിന് പോകണ്ട. അപ്പം നമ്മൾ പോകുന്നു. എങ്ങോട്ടാണ് പോകുന്നേട്ടെ? പേരാവർക്കാ?
പേരാവൂര്.
പേരാവൂർ. ഓക്കെ, പേരാ.
അവിടെ ചെന്നിട്ട് ഞങ്ങൾ തീരുമാനിക്കും അല്ലേ എങ്ങോട്ടാ പോകണ്ടത്.
ആ, ഇച്ചുവിനെ ചലഞ്ചിന് എന്നാ കിട്ടിയേ?
ബിരിയാണി.
ഓക്കെ, അപ്പോൾ ഇന്ന് ബിരിയാണിയും കഴിക്കും, പേരാവൂരും പോവും. ഇനി അത് കുഴപ്പമില്ല, നനഞ്ഞ് നനഞ്ഞാലും കുഴപ്പമില്ല, പേരാവൂർ പോവും.
മഴയും പെയ്യുന്നുണ്ട്, മിക്കവാറും ഇറങ്ങില്ല.
എൻ്റെ ലുക്ക് കാണിക്കൂ, പിടി തിരിച്ച് പിടി. Simple and humble. പോയിട്ട് അവിടെ ചെന്നിട്ട് കാണാം ഗൈസ്, പേരാവൂർ ചെന്നിട്ട് കാണാം. എല്ലാ ഉടായ്പും ആണെങ്കിൽ ഒരുക്കി കെട്ടി കൊണ്ടുപോകുന്നു. എല്ലാ ഉടായ്പാണ് അവിടെ ഇട്ടിട്ട് വരും ഞാൻ. പോടി വാ, കമാ.
അപ്പോ
ലാസ്റ്റ് വരുന്നൊരു ലൈറ്റ് ഓഫ് ചെയ്യണം. കണ്ടേ ഭാഗം ആദ്യം നോക്കാം. കണ്ണൂരൊന്നുമല്ല, വേറൊരു മറ്റേ പക്കാ മലയാളിയല്ലേ? കേട്ടില്ല.
മഴ എന്തായാലും പെയ്യുമായിരിക്കും.
അല്ല, വീട്ടിൽ ചെല്ലുന്നതിന് മുമ്പ് പെയ്യോ?
എപ്പോഴേ പോവാം.
അല്ല, നമുക്ക് ഒറ്റ ആ മഴ പെയ്തു. ചാറി ചാറി ചാറി.
എനിക്ക് ബിരിയാണി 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 കേട്ടോ. ഏ മേടിച്ചായിരുന്നു
ചായ കുടിക്കണം, മഴ
ഇല്ല.
ഇവിടെ പിടിച്ചേ. ആ ഗൈസ്, അങ്ങനെ ഞങ്ങള് പേരാവൂര് വന്നിട്ടുണ്ട്. പേരാവൂര് വന്നിട്ട് ജസ്റ്റ് ഒന്ന് കറങ്ങി, അപ്പോഴത്തേക്ക് മഴ പെയ്തു. അടുത്ത കുമ്മട്ടിക്കടയിൽ കയറി. ചേട്ടായിക്ക് ലാഭമായി. അടുത്ത ലോട്ട് ഞങ്ങൾ ഇവിടുന്ന് എടുക്കണം എടുക്കണമെന്നുണ്ട് അല്ലേ ടീച്ചോ?
ആ
ഇച്ചിരി ബിരിയാണി പെൻഡിങ് ഉണ്ട്, അതൊക്കെ കേരളത്തിലാണ് മേടിക്കുന്നത്. നമ്മളിപ്പോൾ നിലവിൽ പേരാവൂരാണ്. അടുത്ത ലോട്ട് എന്നാ നോക്കട്ടെ.
ഒരെണ്ണം ഒരെണ്ണം ഒരെണ്ണം
എന്നാ കുലുക്ക.
രണ്ടെണ്ണം ഉള്ളു. ഇതിലേതാ ഒരെണ്ണം
K F C. Oh my God,
അമ്മ എനിക്ക് കുടിക്കുവാ.
എന്റെ ബിരിയാണി പകുതി തരുമോ?
അമ്മ എനിക്ക് ആ ഞാൻ തരാം.
ഒരു കെ എഫ് സിക്ക് വേണ്ടി. അപ്പൊ ഗൈസ്, പിന്നെ അപ്പൊ കെ എഫ് സി എടുക്കണ്ട. ഇന്ന് നിലവിൽ നമ്മൾ നാളെ കഴിക്കുന്നുള്ളൂ. കാരണം വെച്ചാൽ ഇന്ന് ഇവർക്ക് ബിരിയാണി മേടിക്കുന്നു. അപ്പം പിന്നെ ഞങ്ങൾക്ക് ബിരിയാണി വേണമല്ലോ. പിന്നെ കെ എഫ് സി എല്ലാം കൂടെ കഴിച്ചാൽ വേസ്റ്റ് ആവും. ഇനി അതുമല്ല, ഇന്ന് നാത്തൂന്നും ആങ്ങളെ ഇവിടെ ഇല്ല. അപ്പൊ നമ്മൾ അവരെ കൂട്ടാതെ കഴിക്കുന്ന മോശം. അപ്പൊ നമ്മൾ കെ എഫ് സിയുടെ ഇത് നാളത്തേക്ക് വെക്കും. വേറെ ഉണ്ടോ?
വേറെ ഇല്ല.
ഇതെന്നാ ഇതെന്നായിരുന്നു?
അമ്മ എനിക്ക് എനിക്ക് എനിക്ക്
<laughs>
ചെറിയടി തന്നെ ചോദിച്ചോണേ, ചെറിയടി.
നോക്ക്.
ഷവർമ.
അപ്പ ഷവർമ്മ.
പഴംപൊരി. അവിടെ നെയ്റോസ്റ്റ് പറ.
ഇത് പാല് പോലും ഇല്ലേ?
അടിപൊളി കാപ്പി, അടിപൊളി കാപ്പി. ഗൈസ് പുറത്ത് അടാറ് മഴയാണ്. നിങ്ങൾക്ക് ഞങ്ങൾ പറയുന്ന വല്ലതും കേൾക്കുന്നുണ്ടോന്ന് അറിയത്തില്ല. ഇന്ന് അപ്പയുടെ കുറച്ച് പൈസ പോട്ടി. ബിരിയാണിയായി, കെ എഫ് സി ആയി, ഐസ്ക്രീമായി.
തീർച്ചയായും.
ഈ മേലെ ചലഞ്ച് വെക്കൂല.
അതാ.
മഴ, കട്ടൻ കാപ്പി, നെയ്റോസ്റ്റ്. ഇവിടുത്തെ ഇവിടുത്തെ തക്കാളി ചട്നിക്ക് ഭയങ്കര ടേസ്റ്റാണ്.
കൊച്ചിന് പിന്നെ എരിവ് ശകലം പോലും പിടിക്കലാത്തവണ്ണ.
കറക്റ്റ് സ്ഥലത്താണ് ഏട്ടാ വണ്ടി കൊണ്ടുവച്ചത്.
കറക്റ്റ് സ്ഥലത്താ.
അതോ ഗൈസ് നമ്മുടെ വണ്ടിയാണ് ഇരിക്കുന്നത്. ഒരാളെ പാർക്ക് ചെയ്ത സ്ഥലം കറക്റ്റ്.
താഴെ
ആ
ആ നിക്ക് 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 നിക്ക്.
ഓ ഷിൻറ്റുവിൻ്റെ വണ്ടി കഴുകിയിട്ടില്ലായിരുന്നു. ഷിൻറ്റു ഷിൻറ്റു ഈ വീഡിയോ കാണുമ്പോൾ ഷിൻറ്റുവിൻ്റെ വണ്ടി ഞങ്ങളുടെ പേരാവൂർ കൊണ്ടുവച്ച് കഴുകിയിട്ടുണ്ട്.
ആയി ഇങ്ങനെ എടുത്തോ. ഇതിനകത്ത് തുണിയാണെങ്കിൽ ഇതിനകത്ത് തുണി എടുക്കായിരുന്നു.
അത് കുഴപ്പമില്ലെന്നേ. ഗൈസ് അങ്ങനെ നമ്മൾ അടപടലം സെറ്റായിട്ടുണ്ട്. എല്ലാവരും വീട്ടിലോട്ട് കുളിച്ച് പോകാനുള്ള രീതിക്ക്. ആ അത് കുഴപ്പമില്ല, ബാ കുഴപ്പമില്ല ബാ.
നീ ഉറപ്പായിട്ടും കുണ്ടിക്കിട്ട് അടി മേടിക്കൂടി.
അതിന് ഗൈസ് ഞങ്ങൾ വീട്ടിൽ വന്നു കാർ എടുത്തോണ്ട് വന്ന് നോക്കുമ്പോൾ കാറ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ട് താക്കോല് തിരിയുന്നില്ല തിരിയുന്നില്ല ഗൈസ്. എന്തോ പറ്റി. അയ്യോ ഞാൻ നമ്മുടെ കാർ പോച്ച്. ഇച്ചു എടി പോട്ടടി, മഴയ്ക്ക് മുമ്പ് താ ഇങ്ങോട്ട് താക്കോല്. ആണ് സ്കൂട്ടറുടെ ഹെൽമെറ്റും എടുത്ത് ഒളിപ്പിച്ച് വെച്ചേക്കാം. ഞങ്ങൾക്ക് പോകാൻ നോക്കുമ്പോൾ
ഇങ്ങ് വന്നേ.
ഒരു കാര്യം ചോദിക്കാനാ. ഇങ്ങ് വാ, ഇങ്ങ് വാ, ഞങ്ങൾ പോവാണേ.
ഗൈസ്, അങ്ങനെ പേരാവൂർ പോയി വന്നതിന് ശേഷം ഞങ്ങൾ ഇച്ചുവിനെ ഇവിടെ കൊണ്ടാക്കിയിട്ട് ഞങ്ങൾ കേരളത്ത് പോയി. അവൾക്ക് നെയ്ച്ചോറും അങ്ങനെ കാര്യങ്ങളൊക്കെ മേടിക്കണം. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പം ഞാനും ചേട്ടായും കൂടെ വണ്ടിയെടുത്ത് വീണ്ടും കേരളത്തിന് പോയി. ഗൈസ്, അങ്ങനെ ചലഞ്ചിൻ്റെ ഭാഗമായിട്ട് പേരാവൂർ പോയി. പേരാവൂർ പോയി അവിടെ ചെന്ന് മറ്റേ ലോട്ടെടുത്തു. കെ എഫ് സി കിട്ടി. പക്ഷേ ഇച്ചുവിന് ബിരിയാണിയായിരുന്നു കിട്ടിയത്. ഇച്ചുവിന് നെയ്ച്ചോറ് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ നെയ്ച്ചോറും ചിക്കനും മേടിച്ചോണ്ട് വന്നു. പിന്നെ ഇന്ന് എല്ലാം കൂടെ കെ എഫ് സി അതെല്ലാം കൂടെ മേടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഒന്നും കഴിക്കലുണ്ടാവില്ല. അതുകൊണ്ട് ഞങ്ങൾ കെ എഫ് സി പെൻഡിങ്ങിലോട്ട് വെച്ചു. കെ എഫ് സി നാളെ ആയിരിക്കും കഴിക്കുന്നത്. അങ്ങനെ നമ്മളിപ്പോൾ സമയം ആറേ മുക്കാൽ. നമ്മളിവിടുന്ന് മൂന്നര ആയപ്പോൾ പോയതാണ്. പേരാവൂർ പോയി. അവിടെ പോയിട്ട് ഒന്നൊന്നര മണിക്കൂർ മഴ. മഴയത്ത് നമ്മൾ ഒമ്പം പോസ്റ്റായിട്ട് ആ തട്ടുകട കയറി നിന്ന് അവിടെ നിൽക്കേണ്ട വന്നു. അപ്പോൾ ഇനിയത്തെ വീഡിയോ നമ്മൾ വൈകുന്നേരത്തെ ഫുഡ് കഴിക്കുന്ന പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് നിങ്ങൾ കഴിക്കുമ്പോഴത്തേക്കും കാണാം. അങ്ങനെ അവസാനം തന്നെ ഇത്
ചിക്കൻ്റെ കോല്.
ചിക്കൻ്റെ കൂടെ ഗൈസ്, അവൾ ലോട്ടെടുത്തത് ബിരിയാണിയാണ്. പക്ഷേ ബിരിയാണിയിൽ മസാല സ്പൈസി ആയതുകൊണ്ട് അവൾ കഴിക്കത്തില്ല. അതുകൊണ്ട് അവൾക്ക് നെയ്ച്ചോറും ലെഗ് പീസും മേടിച്ചിട്ടുണ്ട്. ഇനി കഴിച്ച് നോക്കിയിട്ട് പറ എങ്ങനെയുണ്ടെന്ന്. നെയ്ച്ചോറ് എങ്ങനെയുണ്ടെന്ന് പറ. നെയ്ച്ചോറ് കഴിക്കുക, ലെഗ് പീസ് പിന്നെ കഴിക്കാം. ചവച്ച് പോലില്ലേ, ചുമ്മാ തള്ളുവാ ചോദിച്ചോ.
ലെഗ് പീസ് കഴിച്ചോ കഴിച്ചോ.
ആ, ഈ ലെഗ് പീസ് അതങ്ങനെ എടുത്ത് കടി. എന്നാൽ ഒരു തുള്ളി പെറ്റ തള്ളക്ക് വേണമെന്നോ? ലെഗ് പീസ് കണ്ടു കഴിഞ്ഞാൽ അമ്മയില്ല അപ്പനും ഇല്ല, തൻ സ്വന്തം കാര്യം തിന്നാവാ. എങ്ങനെയുണ്ട്? എരിവില്ല, അപ്പോൾ ഒരു തുള്ളി പോലും കിട്ടൂല. എന്നാ കഴിക്കുക. എങ്ങോട്ടാ യാത്ര? എങ്ങോട്ടാ? ഇന്ന് ഇവിടെയല്ലേ കിടക്കുന്നേ?
എടി ഇവിടെ കിടക്കടി.
ഇവിടെ കിടക്കടി.
താഴെ പോയി കിട- ആ എവിടെ പോയി കിടക്കണ താഴെ?
എവിടെയാ കിടക്കുന്നേ?
അപ്പൊ ഇവിടെ ആരാ കിടക്കുന്നത്?
എന്നാൽ നമുക്ക് രണ്ടുപേർക്കും രാത്രിക്ക് ടൂർ പോകാനായിട്ടേ. നീ താഴെ കിടക്കുന്നേ? മമ്മിയുടെ കിടക്കുന്നേ? എവിടെ?
ടൂറ് പോവാ.
ഞങ്ങൾ എവിടെയും പോകുന്നത്? നിനക്ക് എന്നെ വട്ടോ മഴയത്ത് അങ്ങോട്ട് പോകാനാ? എന്നാ ബാ, കൊണ്ടിടാ കൊണ്ടിടാം ബാ.
വഴത്ത് പൂച്ച മതി.
ആ പിന്നെ ഇവിടെ അങ്ങനെ ഇന്ന് താഴോട്ട് പോയത് താഴെ കിടക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഒരു മിനിറ്റ് ചേച്ചേ. അങ്ങനെ ഇവക്ക് താഴെ കിടക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നീ ചെരുപ്പം എന്ത് താഴോട്ട് കൊണ്ടാക്കട്ടെ ഗൈസ്. ആ
അമ്മ ഉറങ്ങി കഴിഞ്ഞിട്ടൊക്കെ എടുത്തോളാം. ആ, അതൊന്നും അവര് ജയിക്കാന്ന്.
ആ അങ്ങനെ അവളെ വിട്ടിട്ട് തിരിച്ചിറങ്ങി. മുറ്റത്ത് ചെറുതായിട്ട് മഴ ഇങ്ങനെ ചാറുന്നുണ്ടായിരുന്നു. ചെറിയ രീതിക്ക് മഴ പെയ്യുന്നുണ്ട്. നമുക്കിനി മുകളിലോട്ട് പോവാം. ഞാൻ ഇന്ന് ഈ വീഡിയോ കാണണം ഓർത്തേ ഉള്ളൂ. ഫുഡ് കഴിക്കാം, ഫുഡ് കഴിക്കാം. ചേട്ടായിക്ക് സ്പെഷ്യൽ ഗൈസ്. അങ്ങനെ നൈസായിട്ട് ഞാൻ പോയി താഴെ നിന്ന് കുറച്ച് പരിപ്പ് കറിയും കുറച്ച് മത്തിച്ചാറും കൂടെ എടുത്തുകൊണ്ട് വന്നു. ഇടയ്ക്ക് ഇങ്ങനെയുള്ളതാണ്. ഇവിടെ കറി ഉണ്ടെങ്കിൽ അവിടെ പോയി എന്തെങ്കിലും എടുക്കാം, ഇവിടെ വെച്ചത് അങ്ങോട്ട് കൊടുക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ബാട്ടർ സമ്പ്രദായമാണല്ലോ എപ്പോഴും. അപ്പം ഞാൻ കുറച്ച് മത്തിക്കറിയും പരിപ്പ് കറിയും എടുത്തുകൊണ്ട് വന്നു. അങ്ങനെ ഞങ്ങളുടെ രാത്രിക്കത്തെ ഫുഡും പരിപാടികളും കഴിഞ്ഞ് ഗൈസ്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ചെറിയ വീഡിയോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണുന്നറിയുമ്പോൾ ബൈ.